ഇതത്ര വലിയ കാര്യമായിട്ട് ഡിസ്കസ് ചെയ്യേണ്ട കാര്യമൊന്നുമല്ല. കഴിഞ്ഞ പ്ലേ ഓഫ് മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസ് ജയിച്ചപ്പോൾ ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ തന്നെ പറഞ്ഞിരുന്നു അടുത്ത കളി സൺറൈസേഴ്സിനെതിരെ പൊട്ടാനുള്ള പോക്കാണ് ഈ പോകുന്നതെന്ന്. ഇത് വലിയ ജ്ഞാനദൃഷ്ടിയോ ദീർഘദൃഷ്ടിയോ ഒന്നും ഇതിന്റെ ആവശ്യമില്ല, സിമ്പിൾ ലോജിക്കാണ്. ഇപ്പം നമ്മുടെ കാര്യവട്ടം ബ്രാഡ്മാൻ സഞ്ജു വി സാംസണെ പോലെയുള്ള താരങ്ങൾക്കും ഇപ്പം റയാൻ പരാഗ് ഒഴികെയുള്ള രാജസ്ഥാൻ റോയൽസിന്റെ മറ്റു താരങ്ങൾക്കാർക്കും ജൂറലിന്റെ ഇന്നിങ്സിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്. ഇത്തരത്തിലൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ സിംഗിൾ ഹാൻഡഡ്ലി ടീമിനെ ലീഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഒന്നുമില്ല, അത് നമുക്കറിയാം. അതുകൊണ്ട് കൂടുതൽ പറയേണ്ട കാര്യമില്ല. ഏതായാലും രാജസ്ഥാൻ റോയൽസിന്റെ ഇന്നത്തെ തോൽവിയുടെ ക്രെഡിറ്റ് പ്രധാനമായിട്ടും നമ്മുടെ മറ്റേ പയ്യൻ അങ്ങ് കൊടുക്കുന്നതായിരിക്കും നല്ലത്, കോലർ കാഡ്മോറിന്. അവൻ വന്ന് പവർ പ്ലേയിൽ 16 ഓവർ അങ്ങ് തിന്ന് തീർത്ത്. അതിന്റെ പ്രഷർ ജയ്സ്വാളിനും വന്നു, സഞ്ജുവിനും വന്നു, എല്ലാവർക്കും വന്ന്. ആ 16 ഓവർ കാഡ്മോർ നിന്നാണ് ഇന്ന് രാജസ്ഥാൻ റോയൽസിനെ തോപ്പിച്ചത് എന്ന് പറയേണ്ടി വരും. ആദ്യം ബാറ്റ് ചെയ്തത് ടോസ് കിട്ടിയത് രാജസ്ഥാനായിരുന്നു. സഞ്ജു ബോളിംഗ് തിരഞ്ഞെടുത്തു, പക്ഷെ അതിന്റെ അഡ്വാൻറ്റേജ് കിട്ടിയില്ല. ഡ്യൂ ഇല്ലാത്തത് കൊണ്ട് സെക്കൻഡ് ബാറ്റിങ്ങിന് കിട്ടേണ്ട അഡ്വാൻറ്റേജ് കിട്ടിയില്ല. ഹെഡ് 22 പന്തിൽ നിന്ന് 32 റൺസ്, 28 പന്തിൽ നിന്ന് 36 റൺസ് എടുത്തു. അഭിഷേക് ശർമ്മ 12 റൺസ് എടുത്തുള്ളെങ്കിൽ പോലും ബോളിങ്ങിന് ശർമാജി അങ്ങ് തിളങ്ങിയിട്ടുണ്ട്. പിന്നെ രാഹുൽ ത്രിപാഠി അത്യാവശ്യം നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചു. പിന്നെ ബോൾട്ടിന്റെ ആ ഒരു സ്ലോ ബൗൺസറിൽ വിക്കറ്റ് വെറുതെ കളഞ്ഞിട്ട് വന്നതാണ്. പിന്നെ മക്രം 1 റൺസ് എടുത്തുള്ളൂ. ക്ലാസൻ 50 അടിച്ചു. നമ്മുടെ നിതീഷ് റെഡ്ഡി 5 റൺസ് എടുത്തുള്ളൂ. ബാക്കിയുള്ളവർ ഇങ്ങനെ സമറൊക്കെ ഗോൾഡൻ ഡക്കായിട്ട് കയറിപ്പോയതാണ്. അതൊക്കെ അങ്ങനെ നിൽക്കട്ടെ, അത് വലുതായിട്ട് ഡിസ്കസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ബോൾട്ടിന്റെ ബോളിംഗ് ആണ് എടുത്തു പറയേണ്ടത്. മറ്റേ സൺറൈസേഴ്സിന്റെ സൈഡിലേക്ക്, രാജസ്ഥാൻ റോയൽസിന്റെ സൈഡിലോട്ട് വരുമ്പോൾ ജയ്സ്വാൾ വളരെ മികച്ച തുടക്കമാണ് നൽകിയത്. പക്ഷെ ചെറുക്കനെ ഇവിടെ നിന്ന് കാഡ്മർ പ്രഷറിലാക്കി കളഞ്ഞു. സാംസൺ 11 പന്തിൽ നിന്ന് 10 റൺസുമായിട്ട് പുറത്തായി. റയാൻ പരാഗ് 10 പന്തിൽ 6 റൺസ് മാത്രമേ എടുത്തുള്ളൂ. ജൂറൽ 35 പന്തിൽ നിന്നും ഏകദേശം 56 റൺസ് എടുത്ത് നോട്ടൗട്ടായി നിൽക്കുവാണ്. എന്തായാലും തോറ്റു. പിന്നെ ബോൾട്ട് പോയി, അശ്വിൻ, ഹെയ്റ്റ്മർ, അങ്ങനെ ചറവറ താരങ്ങൾ വന്നു പോയതല്ലാതെ കാര്യമായിട്ടുള്ള നേട്ടങ്ങളൊന്നും ഉണ്ടായില്ല. പവലും ഒന്നും ചെയ്തില്ല. മൊത്തം പറയാനാണെങ്കിൽ രാജസ്ഥാൻ റോയൽസ് അനിവാര്യമായ തോൽവി ഏറ്റുവാങ്ങി. ഫൈനൽ പോരാട്ടത്തിൽ KKRന് നല്ല പോരാട്ടം കൊടുക്കാൻ വേണ്ടിയിട്ട് സൺറൈസേഴ്സ് ഫൈനലിലേക്ക് കയറി. സിംപ്ലി പറഞ്ഞു കഴിഞ്ഞാൽ നട്ടപ്പാതിരാത്രിക്ക് രാജസ്ഥാൻ മരുഭൂമിയിൽ സൂര്യൻ ഉദിച്ചു എന്ന് തന്നെ പറയാം, അല്ലാതെ വേറെ ഒന്നുമില്ല.